അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ കരുതുന്നത് പുതിയ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുക നമ്മുടെ വെക്കുന്ന ആശയങ്ങൾ, നമ്മൾ മുന്നോട്ട് വെക്കുന്ന ചിന്തകളൊക്കെയും എളുപ്പത്തിൽ ഒരുപാട് ആളുകൾക്ക് എത്തിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം എന്നാണ് തോന്നുന്നത്. അഥവാ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ള നന്മകൾ മറ്റുള്ളവർക്ക് കൂടി എളുപ്പത്തിൽ കണ്ടെത്താൻ അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഉപകാരമാണല്ലോ. ആ ധർമ്മം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യണം എന്ന് തോന്നുന്നതൊക്കെ. അപ്പോൾ ഇന്നത്തെ റിയാക്ഷൻ പിന്നെ മൻസൂർ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഇന്ന് ഇന്നലെ ഒരു വീഡിയോ ഇട്ട്, സത്യത്തിൽ ഇവനെ ഒരു വഹാബി ചുറ്റുപാടിലുള്ള എന്ന് പറയപ്പെടുന്നു, അറിയില്ല. എന്തായാലും അയാൾ പല വിഷയങ്ങളിലും ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത് കാണാറുണ്ട്. പലതിലും ചില കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ അവൻ റിയാക്ട് ചെയ്തത് ഒരു ഉസ്താദ്, സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാട്ടുകാരൻ ഹനാൻ ഷാ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ട് വളരെ കൃത്യമായ ഉസ്താദ് ദീനുള്ള പറഞ്ഞതുപോലെ വിശ്വാസികളോട് പറയുന്ന ഉപദേശമാണ് കൃത്യമായിട്ട് പറയുന്നു. അയാളും ഹനാൻ ഷായും അയാളുടെ കുടുംബവും ദീനിനെ വെച്ചിട്ട് ചെയ്യുന്ന പ്രവർത്തികളിൽ ഒരാളും വഞ്ചിതരായിട്ട് അവരെ പിന്നാലെ നടക്കരുതെന്നാണുള്ള ഉപദേശം, സാരോപദേശമാണ്, കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് വിശ്വാസികളോട്. ആലിമീങ്ങൾക്ക് പണ്ഡിതന്മാർക്ക് ഇതല്ലാതെ പിന്നെ എന്താ പറയാൻ പറ്റാ, മറ്റൊന്നും പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ വിശ്വാസികളോട് പറയുന്ന കാര്യത്തിൽ മൻസൂർ ഒരിക്കലും ബേജാറാവേണ്ട കാര്യമില്ല. കാരണം ഹനാൻ ഷാ ചെയ്യുന്നത്, അയാളുടെ കുടുംബം ചെയ്യുന്നത് കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അയാൾ ഒരിക്കലും ഒരു വിശ്വാസ സമൂഹത്തിന് ഉപകരിക്കുന്ന തരത്തിലേക്കല്ല അയാൾ കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ട് വെച്ചാൽ അയാളെ കുടുംബം എപ്പോഴും പറയുന്ന കാര്യമാണ്, വീഡിയോസിലൊക്കെ പറയാറുണ്ട്, പിന്നെ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, നിസ്കാരത്തിനൊക്കെ മധു പറയും, നിസ്കാരത്തിനെ കുറിച്ചിട്ട് പറയും, ഞാനൊന്നും പറയാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ ഉപ്പ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വീഡിയോ ഒക്കെ ഇടുന്നൊക്കെ കാണാറുണ്ട്. ഞാൻ ആകെ നിങ്ങളോട് പറയാറുള്ളത് നിസ്കരിക്കാനല്ലേ, വേറെന്താ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്ന പണത്തെക്കുറിച്ചിട്ട് ഞാൻ ചോദിക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് പുതിയ കാലത്തെ അറിവില്ലാത്ത സമൂഹം കരുതുന്നത് അത് വലിയൊരു സംഭവമായിട്ടാണ് കാണുന്നത്. യഥാർത്ഥ ദീനിന്റെ ചട്ടക്കൂടിലായിരുന്നു അയാളെങ്കിൽ അയാൾ ചെയ്യുന്ന നന്മ അത് ഇസ്ലാമിന് ദോഷകരമാണെങ്കിൽ അയാൾ ഒരിക്കലും ആ ഒരു ജോലി തുടരെ തന്നെ ഇല്ല. അതാണ് ചിന്തിക്കേണ്ട ഒരു കാര്യം. അയാളൊരു സാധാരണ ഒരു പാട്ടുകാരനായിട്ട് ആ പാട്ട് പുലർത്തി പോരുകയല്ലല്ലോ അയാൾ ചെയ്തത്. അയാൾ ചെയ്തത് എന്താ? അയാൾ ചെയ്തത് നിസ്കരിക്കുന്നു എന്ന് പറയുകയും വിശ്വാസിയാന്ന് പറയുകയും അതോടൊപ്പം സമൂഹത്തിനോട് പറയുന്ന എന്താ, സമൂഹത്തിനോട് അതിനനുസരിച്ച് നിൽക്കാനുള്ള ഒരു പ്രചോദനം കൊടുക്കുകയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് അയാള് ഈ കോഴിക്കോട്ട് ഒരു ഉദ്ഘാടനത്തിന് വന്നു. ഉദ്ഘാടനത്തിന് വന്നത് നമ്മളൊക്കെ ആ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കുകയാണെങ്കിൽ അത്രമേൽ അറയ്ക്കുന്ന, അത്രമേൽ വെറുക്കുന്ന ഒരു പെണ്ണിന്റെ കൂടെ ഉദ്ഘാടനത്തിന് വേദിയിൽ പങ്കെടുത്തിട്ട് അതിന്റെ ഫോട്ടോ സെൽഫി വെച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച ഒരു മഹൽ വ്യക്തിത്വമാണ് ഈ പറയുന്ന ഹനാൻ ഷാ എന്ന് പറയുന്ന ആ ആള്. ഈ ഹനാൻ ഷായെ കുറിച്ച് സമൂഹത്തിനെ ഉത്ബോധിപ്പിക്കാൻ ആലിമ്യങ്ങൾക്ക് അവകാശമുണ്ടല്ലോ. അവരതല്ലേ ദാവത്ത് എന്ന് പറയുന്നത്. ദാവത്ത് അതല്ലേ, ദീനിന് വേണ്ടിയിട്ട് ഉപകരിക്കുന്ന തരത്തിൽ സമൂഹം ഒരു വഴികേടിലേക്ക് പോവുകയാണെങ്കിൽ അവരെ നേരായ ദിശയിലേക്ക് നയിക്കാനാണ് പണ്ഡിതന്മാർ. അവരവരുടെ ധർമ്മം ചെയ്യും. അതിന് മൻസൂറിനെ പോലെയുള്ള ആൾക്കാർ ആ അതൊരു വിഷയമാക്കി വെച്ച് അവന്റെ ജോലിക്ക് ബാധിക്കൂലേ എന്ന് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരാൾ ജോലിയെ കുറിച്ചിട്ടല്ല പറയുന്നത്. അയാള് ഞാൻ നിസ്കരിക്കുന്നു, ഞാനൊരു വിശ്വാസിയാ എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹ ഇസ്ലാമിന് നിരക്കാത്ത പ്രവർത്തികൾക്ക് പിന്നെ പ്രചോദനം കൊടുക്കുന്ന ആളാകുമ്പോൾ അയാളെക്കുറിച്ച് അയാൾ ചെയ്യുന്ന പ്രവർത്തികൾ തെറ്റാണെന്ന് പറയും. അയാൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, വിശ്വാസികൾക്ക് സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളാം. അത് സ്വാഭാവികമല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് വിശ്വാസി എന്ന പേരിൽ നടത്തുന്ന ഒരുപാട് ഇതുപോലെയുള്ള അബദ്ധങ്ങൾ, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ജനങ്ങളെ വഴികേടിലാക്കുന്ന പ്രവർത്തികൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ ഉപദേശിക്കുക എന്ന് പറയുന്നത് അതൊരു പണ്ഡിതന്റെ പണ്ഡിത ധർമ്മമാണ്. അപ്പോൾ മൻസൂറിനെ പോലെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ മനസ്സിലാക്കേണ്ടത് അവർ ചെയ്യുന്ന പ്രവൃത്തിയെ നിങ്ങൾ ഉപദേശിക്കാൻ വരാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അവർ കൃത്യമായ പണ്ഡിതോചിതമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ പറയുന്നതും സമൂഹത്തിനോട് പറയുന്നത്. പിന്നെ അവൻ പറഞ്ഞു, പിന്നെ അയാളും അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളും പടച്ചോനെ ആയിക്കോളൂലേ എന്ന്. ശരിയാണ്. എങ്ങനെ അവൻ പറഞ്ഞത് ശരിയാവും? എങ്ങനെ ഒരു സാധാരണക്കാരൻ ഇപ്പോ പിന്നെ ഒന്നിലും ഒരു പിന്നെ ഒരാളെയും പ്രചോദിപ്പിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ സമൂഹത്തിനെ ഒന്നാകെ അല്ലെങ്കിൽ അയാളിൽ നിന്ന് ഒരു മാർഗം കണ്ടിട്ട് അതിലേക്ക് തെറ്റിലേക്ക് അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന ചിന്തയിലേക്ക് പോകൂല എന്ന് തോന്നുന്ന ഒരാൾ ഒരു സാധാരണക്കാരൻ അങ്ങനെ ജീവിച്ചു പോകുമ്പോൾ അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തത് അബദ്ധവശാൽ നമ്മൾ ആരെങ്കിലും അറിയുകയാണ്, നമ്മളതിനെ ഉപദേശിക്കാനോ പോവുക എന്നല്ലാതെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ട് അത് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നല്ലാതെ സമൂഹത്തിൽ മൈക്ക് കെട്ടി പറയേണ്ട ആവശ്യമില്ല. ശരിയാണ്. പക്ഷെ ഇൻഫ്ലുവൻസേഴ്സ് സമൂഹത്തിന് പിന്നെ അവരെ കൊണ്ട് ചിലപ്പോൾ തെറ്റിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തിലേക്കോ പോകാൻ സാധ്യതയുണ്ട് എന്ന് അറിയുമ്പോൾ അത് ജനങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന വിഷയമാണ്. അവിടെ അവിടെ കൃത്യമായിട്ട് പണ്ഡിതന്മാർക്ക് ഇടപെടേണ്ട ആവശ്യകതയുണ്ട്, നിർബന്ധമാണ്. അവർ പണ്ഡിതൻ ധർമ്മം എന്ന് പറയുന്നത് തന്നെ അതാണ്. ജനങ്ങൾ വഴികേടിലേക്ക് പോകുമ്പോൾ അവരെ തടഞ്ഞു നിർത്തുക. അപ്പൊ അത് കൃത്യമായിട്ട് ആ ഉസ്താദ് ചെയ്തു. അപ്പൊ ആ ഉസ്താദിന് ബിഗ് സല്യൂട്ടാണ് കൊടുക്കേണ്ടത്. കാരണം മൻസൂറിനെ പോലെയുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മനസ്സിലാക്കേണ്ടത് എന്താ, അയാളെ വ്യക്തിപരമായിട്ടല്ല അധിക്ഷേപിച്ചത്. അയാൾ സമൂഹത്തിൽ ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ഇസ്ലാമിന് ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ഒരു പിന്നെ പല പ്രവർത്തികൾക്കും മുന്നിൽ നിൽക്കുന്നവരോടൊപ്പം പോയിട്ട് ആടുകയും പാടുകയും അവരോടൊപ്പം ഡാൻസ് ചെയ്യുകയും അവരെ മദ്ഹ് പറയുകയും അവരുടെ ഇപ്പോൾ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കുക, എന്നിട്ട് ഞാൻ നിസ്കരിക്കലുണ്ട് എന്ന് പറഞ്ഞ് കണ്ട് കപടത കാണിക്കുന്ന ഹനാൻ ഷാനെ പോലെയുള്ള ഇതുപോലെയുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള, എന്നാൽ ഇവരിലൊക്കെയും ഒരു വഹാബി സുന്നത്ത് ജമാഅത്തിന്റെ പുറത്തുനിന്നുള്ള ഒരു ചിത്രം ഇവരിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ല സൽബുദ്ധി തോന്നട്ടെ. മൻസൂറിനെ പോലെയുള്ള ഇൻഫ്ലുവൻസേഴ്സൊക്കെ ആലിമീങ്ങൾക്കെതിരെ വരുമ്പോൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കാൻ കഴിയണം, ഞാനെന്തിനു പറ്റും എന്നുള്ളതൊരു ബോധം ഉണ്ടാവുന്നത് നല്ലതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.